നമസ്കാരം. ഗൂഗിളിന്റെ ക്ലൗഡ് സ്റ്റോറേജ് എന്നത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഏവർക്കും പരിചിതമായൊരു സംവിധാനമാണ്. സ്മാർട്ട് ഫോണിൽ നാം അനുദിനം എടുക്കുന്ന ഫോട്ടോകളും വീഡിയോകളും ദീർഘനാൾ ഫോണിൽ തന്നെ സൂക്ഷിക്കുക എന്നത് പ്രായോഗികമല്ല. ഫോണിലെ സ്റ്റോറേജിൽ സൂക്ഷിക്കാനാവുന്ന ഡേറ്റയ്ക്ക് ഒരു പരിധിയുണ്ട്. മാത്രവുമല്ല, എന്തെങ്കിലും കാരണവശാൽ ഫോണിന് സാങ്കേതിക തടസ്സങ്ങൾ വന്ന് അത് കേടാവുന്ന സാഹചര്യമുണ്ടായാൽ നാം വളരെ പ്രാധാന്യത്തോടെ സൂക്ഷിച്ചു വെച്ചവയെല്ലാം നഷ്ടപ്പെട്ടേക്കാം. ഇവിടെയാണ് ഗൂഗിൾ സ്റ്റോറേജ് പോലുള്ള ക്ലൗഡ് സേവനങ്ങളുടെ പ്രസക്തി. ഈ സാങ്കേതിക സംവിധാനത്തെ ഒരു വെർച്വൽ ലോക്കർ എന്ന് വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല. നാം അമൂല്യമായി സൂക്ഷിക്കുന്ന ഡേറ്റകൾ സംരക്ഷിക്കപ്പെടുന്ന ഇടമാണ് അത്തരം സംവിധാനങ്ങൾ എന്നത് തന്നെയാണ് അതിന് കാരണം. ഒരാൾ മരണപ്പെടുന്ന സാഹചര്യത്തിൽ ആ വ്യക്തി ഗൂഗിൾ സ്റ്റോറേജിൽ സൂക്ഷിച്ചിരിക്കുന്ന ഡേറ്റ അദ്ദേഹവുമായി ബന്ധപ്പെട്ടവർക്ക് എടുക്കാൻ സാധിക്കുമോ? ഈ ചോദ്യത്തിന് സാധിക്കും എന്ന് തന്നെയാണ് ഉത്തരം. ഒരാളുടെ ഗൂഗിൾ ഡേറ്റ ആ വ്യക്തിക്ക് താല്പര്യമുള്ള ആളുകളുമായി പങ്കുവയ്ക്കാനുള്ള ഒരു എളുപ്പമാർഗം ഏവർക്കും അറിയാവുന്നതാണ്. അത് ഉപയോക്താവ് തന്റെ യൂസർ നെയിം, പാസ്വേഡ് എന്നിവ താല്പര്യമുള്ളവർക്ക് കൈമാറുക എന്നത് തന്നെയാണ്. ഇത് ഏവരും ചെയ്യണമെന്നില്ല. ഇത്തരം സാഹചര്യങ്ങളിലാണ് ഗൂഗിൾ മറ്റ് ടെക് കമ്പനികളിൽ നിന്നും വ്യത്യസ്തമാകുന്നത്. ഉപയോക്താവിന്റെ മരണാനന്തരം ആ വ്യക്തിയുടെ ഡേറ്റ മറ്റുള്ളവർക്ക് കൈകാര്യം ചെയ്യുന്നതിനായി ഗൂഗിൾ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഇനാക്റ്റീവ് അക്കൗണ്ട് മാനേജർ എന്ന സൗകര്യം. ഇതുവഴി നാം ഗൂഗിൾ ക്ലൗഡിൽ സൂക്ഷിച്ചിരിക്കുന്ന ഡേറ്റ നമ്മുടെ മരണശേഷം എന്ത് ചെയ്യണമെന്ന് ഗൂഗിളിനെ മുൻകൂട്ടി അറിയിക്കാനാകും. ഉപയോക്താവിന് തന്റെ അക്കൗണ്ട് എത്ര കാലത്തേക്കാണെന്ന് തീരുമാനിക്കുന്നതിനുള്ള സമയപരിധി തിരഞ്ഞെടുക്കാനാകും. 3 മാസം, 6 മാസം, 12 മാസം, 18 മാസം എന്നീ ഓപ്ഷനുകളിൽ ഏതെങ്കിലും അത്തരത്തിൽ തിരഞ്ഞെടുക്കാം. ആ സമയപരിധി കഴിഞ്ഞ് അക്കൗണ്ട് ഉപയോഗപ്പെടുത്താതിരുന്നാൽ ഗൂഗിൾ ആ അക്കൗണ്ട് നിഷ്ക്രിയമാണെന്ന് കണക്കാക്കും. എന്നാൽ ഒരാൾ ഒരു ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിക്കാതിരിക്കാനുള്ള കാരണം അയാൾ മരണപ്പെട്ടതുകൊണ്ടാകണമെന്നില്ല. വ്യക്തിപരമായ മറ്റു പല കാരണങ്ങളാലും ഇത്തരത്തിൽ അക്കൗണ്ട് നിഷ്ക്രിയമാകാം. അതിനാൽ ഒരു അക്കൗണ്ടിന്റെ നിഷ്ക്രിയ കാലാവധി പൂർത്തീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഗൂഗിളിന് നൽകിയിരിക്കുന്ന ഇമെയിൽ ID-യിലൂടെയോ ഫോൺ നമ്പറിലൂടെയോ ഉപയോക്താവിനെ അക്കാര്യം അറിയിക്കും. അടുത്ത കാര്യങ്ങൾ സ്വീകരിക്കും മുമ്പ് അക്കൗണ്ടിനെ സംബന്ധിച്ച് ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന നിർദ്ദേശങ്ങളും അക്കൂട്ടത്തിലുണ്ടാകും. ഒരു ഉപയോക്താവ് ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന് വിശ്വസ്തരായവർക്ക് തന്റെ അക്കൗണ്ടിനെ സംബന്ധിച്ച നിയന്ത്രണം കൈമാറാനാകും. ഇതിനായി അക്കൗണ്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഓപ്ഷനിൽ ആർക്കാണോ അക്കൗണ്ട് നിയന്ത്രണം കൈമാറാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ഇമെയിൽ ID-കളും നൽകണം. ഇത്തരത്തിൽ അക്കൗണ്ടിലെ ഡേറ്റ പങ്കുവെക്കുമ്പോൾ ഏതെല്ലാം തരത്തിലുള്ള ഡേറ്റാസാണ് പങ്കുവെക്കപ്പെടേണ്ടതെന്നും ഉപയോക്താവിന് മുൻകൂട്ടി നിശ്ചയിക്കാനുമാകും. അക്കൗണ്ട് നിയന്ത്രണ കൈമാറ്റം മറ്റൊരാളുമായി പങ്കുവയ്ക്കപ്പെടുന്ന ഓപ്ഷൻ സ്വീകരിച്ച അക്കൗണ്ടുകൾ നിശ്ചിത ഇനാക്റ്റീവ് പരിധിക്ക് ശേഷം ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഗൂഗിൾ ആ വിവരം ഉപയോക്താവ് ഡാറ്റ കൈമാറ്റം നടത്തിയിട്ടുള്ള വ്യക്തികളെ അറിയിക്കും. അങ്ങനെ ആ അക്കൗണ്ടിലെ ഡേറ്റയിലേക്ക് ഉപയോക്താവ് തീരുമാനിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് പ്രവേശിക്കാനുമാകും.
അക്കൗണ്ട് നിഷ്ക്രിയമാകുന്നതോടെ ആ വിവരം അക്കൗണ്ടിനെ സംബന്ധിച്ച വിവര കൈമാറ്റം ഉടമസ്ഥൻ നടത്തിയിരിക്കുന്ന വ്യക്തികളെ ഗൂഗിൾ അറിയിക്കും. അങ്ങനെ ഉടമസ്ഥൻ അനുവദിച്ച ഡേറ്റകളുടെ പകർപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ഡേറ്റ കൈമാറ്റം നടത്തിയിട്ടുള്ള വ്യക്തികൾക്ക് 3 മാസത്തെ സമയപരിധിയാണ് ഗൂഗിൾ അനുവദിക്കുന്നത്. ഈ 3 മാസത്തെ പരിധി കഴിഞ്ഞാൽ ഗൂഗിൾ ആ അക്കൗണ്ടിലെ ഡേറ്റകളെല്ലാം നീക്കം ചെയ്യും. അതേസമയം അക്കൗണ്ടിലെ ഡേറ്റകൾ മറ്റൊരാളുമായി പങ്കുവെക്കുന്ന ഓപ്ഷൻ ഉടമസ്ഥൻ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ആ അക്കൗണ്ട് നിഷ്ക്രിയമായി 3 മാസം പിന്നിടുമ്പോൾ ഗൂഗിൾ അതിലെ ഡേറ്റയും അക്കൗണ്ടും നീക്കം ചെയ്യും. ഇനാക്റ്റീവ് അക്കൗണ്ട് മാനേജർ എന്ന സംവിധാനം എല്ലാ ഉപയോക്താക്കളും ഉപയോഗിക്കാനിടയില്ല. ഒരു അക്കൗണ്ടിന്റെ ഡേറ്റ കൈമാറ്റം അടുത്ത ബന്ധമുള്ളവരുമായി നടത്തിയിട്ടില്ല എങ്കിൽ ആ അക്കൗണ്ടിന്റെ ഉടമസ്ഥൻ മരിക്കുന്ന പക്ഷം അദ്ദേഹത്തിന്റെ ഉറ്റവർക്കോ നിയമപ്രകാരമുള്ള പ്രതിനിധികൾക്കോ ഗൂഗിളുമായി നേരിട്ട് ബന്ധപ്പെടാനാകും. മരണ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ആവശ്യമായ രേഖകൾ നൽകിയാൽ മാത്രമേ ഗൂഗിൾ തങ്ങളുടെ ഉപഭോക്താവിന്റെ ഡേറ്റ പങ്കിടുകയുള്ളൂ. അതേസമയം ആ അക്കൗണ്ടിലെ ഡേറ്റയിലേക്ക് പൂർണ്ണമായ പ്രവേശനം ലഭ്യമാകണമെന്നുമില്ല. ഗൂഗിളിനെ സംബന്ധിച്ച കാര്യങ്ങൾ ഇത്തരത്തിലാണെങ്കിൽ ആപ്പിൾ നിഷ്ക്രിയ അക്കൗണ്ടിലെ ഡേറ്റകൾ കൈകാര്യം ചെയ്യുന്നത് കുറെ കൂടി കടുംപിടുത്തത്തോടെയാണ്. കാരണം ഡേറ്റ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ കർശന നിലപാടുള്ള സ്ഥാപനമാണ് ആപ്പിൾ. ലോഗിൻ വിവരങ്ങളില്ലാതെ ആപ്പിൾ ഡേറ്റയിലേക്കുള്ള പ്രവേശനം സാധ്യമല്ല. ഒരു വർഷം വരെയാണ് ആപ്പിൾ അക്കൗണ്ടിന്റെ നിഷ്ക്രിയ കാലാവധി. അത് പിന്നിട്ടാൽ ആപ്പിൾ തങ്ങളുടെ ഉപഭോക്താവിന് ഇമെയിൽ വഴി അറിയിപ്പ് നൽകും. ആ ഇമെയിലിനോട് ഉടമ പ്രതികരിച്ചില്ലെങ്കിൽ അക്കൗണ്ട് നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. ആപ്പിൾ ഐഡിയും ഇമെയിൽ അക്കൗണ്ടും സ്റ്റോറേജും ഉൾപ്പെടെ എല്ലാം അത്തരത്തിൽ നീക്കം ചെയ്യും. ഒപ്പം ആ അക്കൗണ്ടിലെ ചില വിവരങ്ങൾ കമ്പനി സൂക്ഷിച്ചു വെക്കുകയും ചെയ്യും. അത് നിയമപരമായ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.